പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ അന്തർദേശീയ സഹകരണ ദിനാഘോഷം സംഘടിപ്പിച്ചു. സംസ്ഥാന കാർഷിക ഗ്രാമ വികസന bank executive director TA Nawaz ഉദ്ഘാടനം ചെയ്തു. പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ അന്തർദേശീയ സഹകരണ ദിനാഘോഷം സംഘടിപ്പിച്ചു. അന്തർദേശീയ സഹകരണ ദിനാഘോഷം സംസ്ഥാന കാർഷിക ഗ്രാമ വികസന bank executive director TA Nawaz പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
1923-ലാണ്, ലണ്ടനിലാണ് ഈ സഹകരണ ദിനം ആദ്യമായി ആഘോഷിച്ചത്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലാണെങ്കിൽ എല്ലാ ബാങ്കുകളിലും ജൂലൈ മാസം ആദ്യത്തെ ശനിയാഴ്ച സഹകരണ ദിനം ആയി ആഘോഷിക്കുകയാണ്. സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും അടക്കമുള്ള ആളുകൾക്ക് വളരെയധികം സഹായം കിട്ടുന്ന ഒന്നാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ. ആ സഹകരണ പ്രസ്ഥാനങ്ങൾ ശരിക്കും പറഞ്ഞാൽ, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ചില ബാങ്കുകളിൽ നിന്നുണ്ടായ ചില ചെറിയ പ്രവൃത്തികൾ, അത് എല്ലാ ബാങ്കിൻ്റെയും വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ.
ബാങ്ക് പ്രസിഡന്റ് ഡി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ജൂലൈ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ് അന്തർദേശീയ സഹകരണ ദിനമായിട്ട് പതാകകൾ ഉയർത്തി ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ആചരിക്കുന്നത്. 1923-ൽ ലണ്ടനിലാണ് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സഹകരണ ദിനമായിട്ട് അന്തർദേശീയ തലത്തിൽ ആചരിച്ചു തുടങ്ങിയത്. നമ്മുടെ കേരളത്തിലും സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ, സർക്കിൾ സഹകരണ യൂണിയൻ്റെ കീഴിലെല്ലാം എല്ലാ ബാങ്കുകളിലും ഇന്ന് ഈ ദിനാചരണം നടത്തുകയാണ്.
ബാങ്ക് ഭരണസമിതി അംഗം പി പി ജോയ് സഹകരണ ദിന സന്ദേശം നൽകി. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ എം ബി അഷ്റഫ്, വി ആർ അനിരുദ്ധൻ, വി ആർ ഗോപാലകൃഷ്ണൻ, ലതാ മോഹനൻ, ബിൻസി സോളമൻ എന്നിവർ പ്രസംഗിച്ചു. കെ കെ അലി സഹകരണ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അഞ്ജലി കെ എൽ നന്ദി പ്രകാശിപ്പിച്ചു.